CPM Palakkad ജില്ലാ സമ്മേളനത്തിൽ ചൂടേറിയ ചർച്ചയായി എലപ്പുള്ളി മദ്യനിർമ്മാണശാല അനുമതി. ജനങ്ങളുടെ ആശങ്കകളും വിമർശനങ്ങളും പ്രതിനിധികൾ ഉയർത്തിയെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് തന്നെ എന്ന നിലപാട് MV Govindan വ്യക്തമാക്കി. സമ്മേളനം ഇന്ന് സമാപിക്കും. ജി പ്രസാദ് കുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Prasad Kumar, good morning. പല ചർച്ചകളും ഉണ്ടായി palakkad, മറ്റു പല രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ടായി.
Good morning Moti.
അതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിൽ നിന്ന ഒരു ചർച്ച ഇത് തന്നെയായിരിക്കും. എന്താണ് അണികളുടെ ഭാഗത്തു നിന്ന്, പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്, നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഈ എലപ്പുള്ളിയിലെ സംയോജിത മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ടത്?
മോത്തി, ആദ്യം സ്റ്റെഫിൻ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. സ്റ്റെഫിൻ CPIയിലെ അതൃപ്തിയെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ palakkad CPI ജില്ലാ നേതൃത്വത്തിനും അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വത്തിനും ഈ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ 25-ാം തീയതി മറ്റന്നാൾ ഈ വിഷയം palakkad CPI ജില്ലാ നേതൃത്വം ചർച്ച ചെയ്യും. അതിനുശേഷം അത് അവരുടെ നിലപാട് CPI സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് ഇന്ന് അറിയിച്ചിട്ടുള്ളത്. കാരണം അവിടുത്തെ എലപ്പുള്ളി പഞ്ചായത്തിലെ CPI നേതൃത്വം ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അവർക്കതിൽ അതൃപ്തിയുണ്ട്, അവർ നേരത്തെ അറിഞ്ഞിരുന്നില്ല. മാത്രമല്ല ഇത് ജലചൂഷണം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട് എന്നാണ് CPIയുടെ പ്രാദേശിക നേതൃത്വം അറിയിച്ചത്. അതുകൊണ്ട് ആ വിഷയം കൂടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം. രണ്ടാമത്, ഇപ്പോൾ ഇന്ന് ജില്ലാ സമ്മേളനം അവസാനിക്കുകയാണ്. ഇന്നലെയാണ് ചൂടേറിയ ചർച്ച ആ CPM ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധികളിൽ നിന്നും ഉണ്ടായത്. പ്രധാനമായും ഈ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെ കുറിച്ച് തന്നെയാണ്. പ്രതിനിധികൾക്ക് ആശങ്കയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിൽ എങ്ങനെ ബാധിക്കും. ഇപ്പോൾ ഈ പ്ലാന്റ് വരാൻ പോകുന്ന ചുട്ടിപ്പാറ എന്ന വാർഡ്, അത് CPMന്റെ കുത്തക വാർഡാണ്. അവിടെയാണ് അവിടുത്തെ വാർഡ് മെമ്പർക്ക് പോലും അതിൽ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ജനങ്ങൾക്കൊപ്പം എന്ന് പറയുമ്പോഴും പാർട്ടി നിലപാടിനൊപ്പം നിൽക്കേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ അടുത്ത വർഷം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ആശങ്കയുണ്ട്. അത് പരിഹരിക്കണമെന്നാണ് പ്രതിനിധികൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ആ ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവും പിന്നീട് സംസാരിച്ച സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഈ പാർട്ടി കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച നിലപാടുമായിട്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, പക്ഷേ ജലചൂഷണം ഉണ്ടാവില്ല എന്ന കമ്പനി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ആ പദ്ധതിയുമായിട്ട് മന്ത്രിസഭ തീരുമാനിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടിൽ തന്നെയാണ് പാർട്ടി നേതൃത്വം. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് ആ സമാപന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നിലവിൽ ജില്ലാ സെക്രട്ടറി EN Suresh Babu അദ്ദേഹം ഒരു ടേം പൂർത്തിയായിട്ടുള്ളൂ. അത് അദ്ദേഹം വീണ്ടും തുടരാനാണ് സാധ്യത. 44 അംഗ ജില്ലാ കമ്മിറ്റി, 11 അംഗ ജില്ലാ സെക്രട്ടേറിയറ്റ്, ഇതിൽ 2 ഒഴിവുകൾ വീതമുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ 2 പുതുമുഖങ്ങളും കൂടി കമ്മിറ്റിയിലേക്ക് വരും. മോത്തി.
ശരി.